കലാലോകത്തെ ഒന്നാകെ വേദനയിലാഴ്ത്തിക്കൊണ്ട് വീണ്ടും ഒരു മരണവാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പ്രിയപ്പെട്ട കലാകാരെ നഷ്ടപ്പെടുന്ന വേദനയിലാണ് ഇപ്പോൾ പ്രേക്ഷകരും. രജനീകാന്ത് അടക്കമുള്ള താരങ്ങളാണ് ഇപ്പോൾ ഈ കലാകാരന്റെ മരണത്തിൽ വേദനിക്കുന്നത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അദ്ദേഹത്തിന്റെ മരണം. ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും സ്ഥിതി ഗുരുതരമായതിനാൽ രക്ഷിക്കാൻ സാധിച്ചിരുന്നില്ല. തെലുങ്ക് സിനിമകളിൽ സജീവമായ നടൻ കൃഷ്ണയാണ് അന്തരിച്ചത്. മുന്നൂറ്റി അൻപതോളം സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളത്. സംവിധാന രംഗത്തും തന്റേതായ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. മകൻ മഹേഷ് ബാബുവിന് വളരെ വേദനയുണ്ടാക്കിയ ഒരു സംഭവം തന്നെയാണ് അച്ഛന്റെ മരണം. കാരണം അമ്മ ഇന്ദിരയുടെ മരണം കഴിഞ്ഞ് അധികകാലം മാറുന്നതിന് മുൻപേയാണ് അച്ഛനും മഹേഷിനെ വിട്ടു പോയത്. വളരെ വേദനയോടെ തന്നെയാണ് ഈ ഒരു വാർത്തയെ ആരാധകരും നോക്കിക്കാണുന്നത്. പ്രിയപ്പെട്ട കലാകാരന് ആദരാഞ്ജലികൾ നേരാം. പുതുപുത്തൻ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കരുത്.